മാഷാ അല്ലാ, നിങ്ങൾ ഈ കാണുന്നത് കണ്ടിട്ടുണ്ടാവും. ഇതാണ് ലിച്ചി. ഒരുപാട് സിറപ്പായിട്ട് നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന വളരെ രുചിയുള്ള ഒന്നാണ്. അതിന്റെ പഴമായിട്ട് വരുന്നതാണ് ലിച്ചി. ഇതിപ്പോൾ നമുക്ക് ഒറിജിനൽ തന്നെ കൽക്കത്തയിൽ നിന്നും പഠനം പൂർത്തീകരിച്ച് വന്ന എന്റെ ബ്രദറ് റൌഫ് കൊണ്ടുവന്നതാണ്. നേരിട്ട് തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചു കൊണ്ടുവന്നതാണ്. വളരെ രുചിയുള്ള ഒന്നാണ് ഈ ലിച്ചി. അപ്പോൾ ഞാനതിനെ കഴിക്കാൻ പോവാണ്, നോക്കട്ടെ.
എനിക്ക് പുതിയ ആക്കിനായി.
നമ്മൾ നല്ല ഒരു സാധാരണ ഇത് കാണുമ്പോൾ റംബുട്ടാന്റെ അതേ ഒരു ഇതുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, റംബൂട്ടാനേക്കാളും ടേസ്റ്റ് ഉണ്ട്. നാട്ടിലാരും ഉണ്ടെങ്കിൽ വേഗം വന്നാൽ ഓരോന്ന് തരാം, വീട്ടിലേക്ക് വന്നാൽ മതി.